നമുക്കിപ്പോൾ ഏകദേശം 6 ജില്ലകളിലേക്കായി പുതിയ വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള എബ്രോഡ് സ്റ്റഡി സെൻറ്ററിലേക്ക് സ്റ്റുഡൻറ്റ് കൗൺസിലർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 8,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ ടെലികോളർ വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ഓർ +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 8,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക്, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി എന്നിവിടങ്ങളിലുള്ള ടെക്സ്റ്റൈൽ ഷോറൂമുകളിലേക്ക് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപ മുതൽ 14,000 രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ സെയിൽസ് ഗേൾ ആൻഡ് സെയിൽസ്മാൻ വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള 35 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. ഈ രണ്ട് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കൊച്ചിയിലുള്ള ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് പ്രോജക്റ്റ് കോർഡിനേറ്റർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 20,000 രൂപ മുതൽ 28,000 രൂപ വരെയാണ് സാലറി. അപ്ലൈ ചെയ്യുന്നവർക്ക് 2 വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോടുള്ള IT കമ്പനിയിലേക്കാണ്. ടോട്ടൽ 3 പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് HR executive. MBA HR qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. സെക്കൻഡ് വേക്കൻസിയാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. MCA qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 13,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് 4 വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് അങ്കമാലിയിലുള്ള ഡ്രസ്സ് ഔട്ട്ലെറ്റിലേക്ക് ഫാഷൻ ഡിസൈനർ വേക്കൻസിയാണ്. ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
15,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിലുള്ള ടു വീലർ ഷോറൂമിലേക്ക് വാഷിംഗ് ബോയ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 35 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 10,000 രൂപ മുതൽ 11,000 രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് കണ്ണൂരിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ക്യാപ്റ്റൻ വേക്കൻസിയാണ്. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 18,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ പാളയത്തുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്കാണ്. ടോട്ടൽ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് അഡ്മിൻ. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 3 വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 25,000 രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. സെക്കൻഡ് വേക്കൻസിയാണ് ഓഫീസ് അസിസ്റ്റന്റ് കം വാർഡൻ. 35 വയസ്സിന് താഴെയുള്ള +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 13,000 രൂപയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് telecaller. Degree or +2 qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.